സംസ്ഥാനത്തെ പുതുക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ. പരിഷ്കാരത്തിനെതിരെ എല്ലാ ജില്ലകളിലും പ്രതിഷേധവുമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ രംഗത്ത് വന്നു. അടിസ്ഥാന സൗകര്യമൊരുക്കാതെയാണ് പുതിയ രീതി നടപ്പാക്കുന്നതെന്ന് സമരക്കാർ ആരോപിച്ചു. വലിയ പ്രതിഷേധത്തിനിടെയാണ് പുതിയ പരിഷ്കരണം നടപ്പാക്കുന്നത്. പ്രതിദിനം മുപ്പത് ലൈസൻസ് ടെസ്റ്റുകൾ, എച്ച് ടെസ്റ്റിനു പകരം പുതിയ ട്രാക്കുണ്ടാക്കി പുതിയ ടെസ്റ്റ്, പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല തുടങ്ങിയ വലിയ പരിഷ്കാരത്തിനായിരുന്നു ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം. പുതിയ ട്രാക്ക് ഒരുക്കാൻ ഗതാഗത കമ്മീഷണർ സർക്കുലർ ഇറക്കിയെങ്കിലും ഇതുവരെ സജ്ജമായിട്ടില്ല. പ്രതിദിനം നൽകുന്ന ലൈസൻസുകളുടെ എണ്ണത്തിലുമുണ്ട് നിയന്ത്രണം. പുതിയതായി ടെസ്റ്റിൽ പങ്കെടുത്ത നാൽപ്പത് പേർക്കും തോറ്റവർക്കുള്ള റീടെസ്റ്റിൽ ഉൾപ്പെട്ട ഇരുപത് പേർക്കുമായി പ്രതിദിനം അറുപത് പേർക്ക് ലൈസൻസ് നൽകാനാണ് പുതിയ നിർദ്ദേശം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇന്ന് ടെസ്റ്റ് ബഹിഷ്കരിച്ച് കരിദിനം ആചരിക്കുകയാണ്. അനിശ്ചിതകാല സമരമാണ് C I T U, I N T U C, B M S തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
way to nikah dot com, the exclusive Muslim matrimonial site.